ഇരുന്നൂറോളം കേസുകളിൽ പ്രതിയായ അന്തർ ജില്ലാ മോഷ്ടാവ് പക്കി സുബൈറിനെ തന്ത്രപരമായി കുടുക്കി പോലീസ്. ജയിലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ മാവേലിക്കര, ഹരിപ്പാട്, അമ്പലപ്പുഴ, കരിയിലക്കുളങ്ങര, നൂറനാട്, വള്ളികുന്നം, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ കടകളുടെ പൂട്ട് കുത്തി തുറന്ന് ഇരുന്നൂറോളം മോഷണം നടത്തിയ ശൂരനാട് തെക്കേമുറിയിൽ കുഴിവിള വടക്കേതിൽ പക്കി സുബൈർ എന്ന് വിളിക്കുന്ന സുബൈറിനെയാണ് മാവേലിക്കര പോലീസ് മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അതിസാഹസികമായി ഓടിച്ചിട്ട് പിടികൂടിയത്. കഴിഞ്ഞ കുറേ നാളുകളായി ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിരുന്ന മോഷണങ്ങളെ തുടർന്ന് ഡിവൈഎസ്പി കെ എൻ രാജേഷിന്റെ മേൽനോട്ടത്തിൽ മാവേലിക്കര എസ് എച്ച് ഒ ഇ നൌഷാദിന്റെ നേതൃത്വത്തിൽ പല സംഘങ്ങളായി തിരിഞ്ഞു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. കഴിഞ്ഞ തവണയും മാവേലിക്കര പോലീസ് തന്നെയാണ് ഈ പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ രണ്ടു മാസമായി പല സംഘങ്ങളായി തിരിഞ്ഞ പോലീസ് സ്ഥിരമായി പക്കി സുബൈർ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും കടകളിലും നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ട്രെയിൻ മാർഗമാണ് ഇയാൾ മോഷണത്തിന് പോകുന്നതെന്ന് മനസ്സിലാക്കിയ പോലീസ് വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിവരവെയാണ് പക്കി സുബൈർ മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മാവേലിക്കര പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. അടിവസ്ത്രം മാത്രം ധരിച്ച് മോഷണം നടത്തിയിരുന്ന പ്രതി അതീവ വൈദഗ്ധ്യം ഉപയോഗിച്ചാണ് കടകളുടെ പൂട്ടുകൾ തകർത്തിരുന്നത്.